Thrissur Irinjalakuda billion bees നിക്ഷേപ തട്ടിപ്പിൽ പ്രതികളെ പിടികൂടാൻ Blue Corner Notice പുറത്തിറക്കാനുള്ള നീക്കവുമായി പൊലീസ്. സഹോദരങ്ങളും ബന്ധുക്കളുമായ പ്രതികൾ ചേർന്ന് ദുബൈയിലും ഇന്ത്യയിലുമായി ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. എ ഐ ടെക്നോളജി ഉപയോഗിച്ചുള്ള ട്രേഡിംഗിലൂടെ വൻ ലാഭമുണ്ടാക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ബില്യൺ ബീസ് ഉടമകളെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ശക്തമാക്കിയതോടെയാണ് തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്ഥാപന ഉടമകളായ നടവരമ്പ് സ്വദേശി ബിബിൻ, ഭാര്യ ജെയ്ത, ബിബിന്റെ സഹോദരൻ സുബിൻ തുടങ്ങിയവർ ചേർന്ന് വൻ വാഗ്ദാനങ്ങൾ നൽകിയാണ് ആളുകളെ വലയിലാക്കിയത്. ട്രേഡിംഗ് ഇൻവെസ്റ്റ്മെന്റിലൂടെയും വൻ ഓപ്ഷൻ ട്രേഡിംഗിലൂടെയും നിക്ഷേപങ്ങൾക്ക് വമ്പൻ തുക പലിശ നൽകാമെന്ന വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. എ ഐ നിർമ്മിത ട്രേഡിംഗ് സോഫ്റ്റ്വെയർ പോലും ഇവർ നിർമ്മിച്ചതായി ഇടപാടുകാരെ വിശ്വസിപ്പിച്ചു.
അവർ പല വോയിസുകളും പണ്ട് അയച്ചിരുന്നു. കാരണം അവർക്ക് സമയം കൊടുത്താൽ അവർ ട്രേഡ് ചെയ്ത് അവരുണ്ടാക്കാമോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പേഴ്സണലായിട്ട് നമ്മളെ ഫോൺ വരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു എമൗണ്ട് വന്നിട്ട് പിന്നെയും അവനായിട്ട് യാതൊരു കോണ്ടാക്റ്റും വരാത്തതുകൊണ്ടാണ് നമ്മൾ പരാതിയുമായി മുന്നോട്ട് പോയത്.
മൂന്ന് വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച ബില്യൺ ബീസിൽ പണം നിക്ഷേപിച്ചവരിൽ ചിലർക്ക് പലിശ ഇനത്തിലും പ്രതിമാസ വരുമാനമെന്ന നിലയിലും ആദ്യഘട്ടത്തിൽ പണം ലഭിച്ചിരുന്നു. ഇത് ഇടപാടുകാരിൽ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. ഇതോടെ കൂടുതൽ പേർ നിക്ഷേപത്തിന് തയ്യാറായി. ഇതിന് പിന്നാലെ ദുബായ് കേന്ദ്രമാക്കി തുടങ്ങിയ ബ്രാഞ്ചിൽ നിന്നും കേരളത്തിലെ വിവിധ ജില്ലകളിലേക്ക് പ്രതികൾ പ്രവർത്തനം വ്യാപിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങൾ വഴിയും വെബ്സൈറ്റ് മുഖേനയും വ്യക്തിബന്ധങ്ങൾ മറയാക്കിയുമാണ് പ്രവാസികളടക്കമുള്ളവരിൽ നിന്നും സ്ഥാപന ഉടമകളായ പ്രതികൾ നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. മുഖ്യപ്രതികളായ ബിബിനും ഭാര്യ ജെയ്തയ്ക്കും സഹോദരൻ സുബിനുമൊപ്പം മാനേജരായി പ്രവർത്തിച്ച സജിത്തിനും തട്ടിപ്പിൽ മുഖ്യ പങ്കുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്.
ഞാൻ ബില്യൺ ബീസിൽ ഒരു ഏഴ് ലക്ഷം രൂപയോളം നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് നാളൊക്കെ അതിൻ്റെ പൈസയും അഞ്ചിൽ അഞ്ച് ശതമാനം വെച്ചാണ് അവർ നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നത്. അത് കുറച്ച് നാളൊക്കെ കിട്ടിയിരുന്നു. ഒരു ഒന്ന് ഒന്നര വർഷത്തോളമായിട്ട് പലിശയില്ല, മുതലുമില്ല, ഒന്നുമില്ല. നമ്മൾ പൈസ പലിശ അന്വേഷിച്ചായാലും മുതലന്വേഷിച്ചായാലും ചെല്ലുമ്പോൾ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നീട്ടി ഇങ്ങനെ എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് മനസ്സിലായി അതൊരു തട്ടിപ്പാണെന്നുള്ളത്.
സ്ഥാപനത്തിന് സാമ്പത്തികമായി പ്രതിസന്ധികൾ നേരിട്ടതോടെ മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രതികൾ ദുബായിലേക്ക് പ്രവർത്തനം മാറ്റിയതായാണ് പോലീസ് പറയുന്നത്. ഇത് മനസ്സിലാക്കിയ നിക്ഷേപകർ കഴിഞ്ഞ ഡിസംബറിലാണ് പരാതി നൽകിയത്. തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞിട്ടും നേരിട്ട് പരാതി നൽകാൻ ഇതുവരെ അൻപത്തിയഞ്ച് പേർ മാത്രമാണ് തയ്യാറായതെന്നും പണം നഷ്ടമായെന്ന് ഉറപ്പ് വന്നിട്ടും പലരും ഇക്കാര്യം മറച്ചുപിടിക്കുകയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം തട്ടിപ്പ് വിവരം പുറത്തു വന്നതോടെ പോലീസിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നിക്ഷേപകരിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലും ദുബായിലുമായി ഒളിവിൽ കഴിയുന്ന പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളുമായാണ് അന്വേഷണ സംഘം മുന്നോട്ടു പോകുന്നത്. News Malayalam, Thrissur.